Nila IPT road ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് pattambi മണ്ഡലത്തിലെ കിഫ്ബി പ്രോജക്റ്റ്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ന് പ്രത്യേകമായ യോഗം KRFBയുടെയും കിഫ്ബിയുടെയും അതോടൊപ്പം തന്നെ അനുബന്ധമായ വാട്ടർ അതോറിറ്റി അടക്കമുള്ള എല്ലാ ആളുകളുടെയും ഒരു യോഗം ഇന്ന് വിളിച്ചു തിരുവനന്തപുരത്ത്. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം പൈപ്പ് മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ചിലയിടത്ത് പൈപ്പ് പൊട്ടുന്നുണ്ട്. പൂർണ്ണമായി ഈ റോഡിൻ്റെ കാരേജ് വേയിൽ റോഡിൻ്റെ ഭാഗത്തുള്ള പൈപ്പുകൾ പൂർണ്ണമായി മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള തീരുമാനമെടുത്തു. പൈപ്പ് പൊട്ടിയാലും ഇനി കൂടുതൽ ആ റോഡ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പൈപ്പ് ഉണ്ടാവരുത് എന്ന് തീരുമാനിക്കുകയും പൂർണ്ണമായി പൈപ്പുകൾ പുറത്തേക്ക് മാറ്റാനും തീരുമാനിച്ചു. അതിന് ഫണ്ടും അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം കൂടി ഉന്നയിച്ചിരുന്നു. pattambi ടൗണ്, ഓങ്ങല്ലൂർ ടൗൺ അടക്കമുള്ള പ്രദേശങ്ങളിൽ അത്യാവശ്യം വേണ്ട സൗന്ദര്യവൽക്കരണവും ടൗണിന് വേണ്ട എല്ലാ അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുക എന്നത് അതുകൂടി തീരുമാനമാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ pattambi, ഓങ്ങല്ലൂർ ടൗണുകളിൽ ആ ടൗണ് നവീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കിഫ്ബിയിൽ അതിൻ്റെ ബന്ധപ്പെട്ട പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൂടി ഈ റോഡിൻ്റെ വർക്ക് പൂർത്തീകരിക്കുന്നതോടുകൂടി ആരംഭിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വളരെ വേഗത്തിൽ ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഏറ്റവും മികച്ച റോഡായി pattambi കുളപ്പുള്ളി റോഡ് മാറും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.